ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാജിക്കും മെന്റലിസവും തമ്മിലുള്ള വ്യത്യാസവും അതുപോലെ സാമ്യതയുമാണ്. അപ്പം ഏതൊരു മെന്റലിസ്റ്റ് ആണെങ്കിലും ശരി, അദ്ദേഹത്തിന്റെ കയ്യിൽ മാജിക്കിന്റെ ചില വശങ്ങൾ ഉണ്ടായിരിക്കും. ഏതൊരു മാജിക്കുകാരനാണെങ്കിലും ശരി, അദ്ദേഹത്തിന്റെ കയ്യിലും മെന്റലിസത്തിന്റെ ചില വശങ്ങൾ ഉണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ മെന്റലിസം എന്നത് മാജിക്കിന്റെയും ഹിപ്നോട്ടിസത്തിന്റെയും തന്നെ ചില ചേരുവകൾ ചേർത്തിണക്കി വരുന്ന ഒരു സമഗ്രമായ ഒരു വിപുലമായ ഒരു കലയാണ് മെന്റലിസം എന്ന് പറയുന്നത്. മാജിക് അവിടെ മറ്റുള്ളവർക്ക് മുന്നിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നതും മറ്റുള്ളവരെ ഞെട്ടിക്കുന്നതുമായ അടിപൊളി ഒരു വിദ്യയാണ് മാജിക്. മെന്റലിസം പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൂടുതൽ അഡ്വാൻസ് ലെവലിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ മാജിക്കിന്റെ ചില വശങ്ങൾ ഉണ്ടായിരിക്കുകയും വേണം. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് മാജിക്കും ഹിപ്നോട്ടിസവും മെന്റലിസവും എല്ലാം എല്ലാം ഒത്തിണങ്ങി തന്നെയാണ് ഈ മാജിക്കിനെയും നമ്മൾ ഉൾപ്പെടുത്തുന്നത്. മാജിക്കിന്റെ മറ്റൊരു പുതിയൊരു വേർഷനായിട്ടാണ് നമ്മൾ മെന്റലിസത്തെ കണക്കാക്കുന്നത്. മെന്റലിസം പഠിപ്പിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും മെന്റലിസം പഠിപ്പിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ഹിപ്നോ ഹിപ്നോട്ടിസവും അതുപോലെ തന്നെ മാജിക്കും പഠിച്ചിരിക്കുമെന്നതിൽ അല്ലെങ്കിൽ പഠിപ്പിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം നിങ്ങളിൽ ആരെങ്കിലും മെന്റലിസം പഠിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലും മാജിക്കിന്റെ ചില വശങ്ങൾ എത്തുക തന്നെ ചെയ്യും. മറ്റുള്ളവർക്ക് മുമ്പിൽ അത് പെർഫോം ചെയ്യുന്നു, അത് മെന്റലിസമാക്കി മാറ്റിയെടുക്കുന്നു. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും കഴിവും എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പം ഒരുപാട് പേരുടെ സംശയങ്ങൾക്ക് ഇപ്പോൾ തന്നെ മറുപടി കിട്ടി കാണും. ചിലർ പറഞ്ഞു, എന്നാൽ മാജിക് പഠിച്ചാൽ മതിയോ, മെന്റലിസം പഠിച്ചില്ലേ? സോ അതൊന്നും സോ അതൊന്നും ശരിയല്ല. മെന്റലിസത്തിന് അതിന്റേതായ ഒരു പഠനവും മാജിക്കിന് അതിന്റേതായ മറ്റൊരു പഠനവുമുണ്ട്. രണ്ടും ഒരുപാട് സാമ്യതകൾ ഉണ്ടെങ്കിൽ പോലും പലയിടങ്ങളിൽ ഇതിന്റെ സാമ്യതകളെ വിലയിരുത്തുന്നത് പല രീതിയിലായിരിക്കും. സോ ഹിപ്നോട്ടിസവും അതുപോലെ തന്നെയാണ്. അപ്പോൾ മെന്റലിസം, ഹിപ്നോട്ടിസം, അതുപോലെ മാജിക്, ഇത് മൂന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കമൻറ്റ് ബോക്സിൽ വിവരം.